അപ്പോ വെങ്കി, മലബാറിൽ നിന്ന് സാനിയോ മനോമി ചേരുന്നുണ്ട്. Good morning Sanio.
Good morning മൂന്ന് പേർക്കും ഗുഡ് മോർണിംഗ്. വളരെ പ്രിയപ്പെട്ട പാട്ടാണ് കേട്ടത്, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. എല്ലാ ദിവസവും രോഷിനി പറഞ്ഞതുപോലെ യൂട്യൂബിൽ എല്ലാ ദിവസവും കേൾക്കുന്ന ഒരു പാട്ടാണ് അതിരഴാമുകിലേ എന്ന് തുടങ്ങുന്ന പാട്ട്. അതിൻ്റെ സന്തോഷമുണ്ട്.
ആ, സാനിയോ, അതാണ് ഈ പറ ഞാനത് നേരത്തെ പറയുകയായിരുന്നു, ഒരുപാട് പേർക്ക് ഭയങ്കര റിലാക്സിങ് മൂഡിലൊക്കെ ഇരിക്കുന്ന സമയത്തല്ലേ.
അതെ, അതായത് സാനിയോ, നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, അതായത് നമ്മൾ എഫ് ബിയിലും മറ്റുമൊക്കെ ആ, നാളെ ഇദ്ദേഹമാണ് ഗസ്റ്റ് എന്ന് പറഞ്ഞൊരു കാർഡ് പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് പേഴ്സണലി നമുക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നു, ഈ ഇപ്പൊ ചാരുലത പാടിക്കണം, അത് പാടിക്കണം എന്നൊക്കെ. അപ്പൊ അത്രയും ഫേവറേറ്റ് ആണ് ആളുകൾക്ക്.
പ്രേക്ഷകരൊക്കെ ഇപ്പോഴും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, നല്ലൊരു ശുഭദിനം, ഇന്നത്തെ ദിനം സംഗീതത്തിൽ തുടങ്ങുന്നു, സംഗീത സാന്ദ്രം എന്നൊക്കെ പറയുന്നുണ്ട്.
യെസ്, അതെ.
സാനിയോ, നമുക്ക് വാർത്തകളിലേക്ക് വരാം. ഈ മലപ്പുറത്ത് കാട്ടാനയെ രാത്രി ഏറെ വൈകി കിണറ്റിൽ നിന്ന് രക്ഷിച്ചല്ലോ അല്ലേ?
അതെ, തീർച്ചയായും.
ആനയുടെ ഒരു സ്ഥിതി എന്താണ്? പിന്നെ നമുക്ക് മറ്റൊരു വാർത്ത കൂടി പറയണം.
അതെ അതെ അതെ
ഈ I C Balakrishnan M L A എന്ന് ചോദ്യം ചെയ്യുന്നുണ്ടോ? അതുകൂടി ഒന്ന് പറയാമോ?
തീർച്ചയായും. അതായത് മലപ്പുറത്തെ കാട്ടാനയെ വളരെ വൈകിയാണ് ഇന്നലെ കിണറ്റിൽ നിന്ന് രക്ഷിച്ചത്. കാട്ടാന കിണറ്റിൽ വീണ സാഹചര്യമൊക്കെ നമുക്കറിയുന്നതാണ്. പക്ഷേ അതിനെ രക്ഷിക്കാനുള്ള ദൗത്യം എന്ന് പറയുന്നത് ഏറെ ശ്രമകരമായിരുന്നു. കാരണം നീണ്ട പതിനാറ് മണിക്കൂറൊക്കെ കാത്തിരുന്നതിന് ശേഷമാണ് കാട്ടാന ഈ കിണറ്റിൽ നിന്ന് കയറി വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. കിണർ ഇടിക്കുക പോലും ചെയ്തു. അതിന്റെ കിട ഉടമ ഇന്ന് ഇന്നലെ പറയുന്നുണ്ടായിരുന്നു ലക്ഷങ്ങളുടെ നഷ്ടമുണ്ട്, പക്ഷേ ആന ജീവനോടെ കയറി വരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു എന്നൊക്കെ. അത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഒരു മിണ്ടാപ്രാണി കിണറ്റിലകപ്പെട്ടു പോകുന്നു, അതിനെ ഒന്നും മനസ്സിലാകുന്നില്ല, ഇത്രയും സമയം അതിൽ നിൽക്കുന്നു, അതിൽ നിന്ന് കരകയറ്റാൻ ഒരു കൂട്ടം മനുഷ്യർ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നു. ഇന്നലെ നമ്മൾ രാത്രി ഈ ജെ സി ബി ഡ്രൈവറുടെയൊക്കെ ബൈറ്റൊക്കെ കണ്ടതാണ്. അദ്ദേഹമൊക്കെ വളരെ ആത്മാർത്ഥമായി പരിശ്രമിച്ചിരുന്നു. മാത്രമല്ല ഒരു ഘട്ടത്തിൽ ഈ ആനയ്ക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു എന്നാണ് നമുക്ക് തോന്നിയത്. കാരണം തന്നെ രക്ഷിക്കാനാണ് ഇവരൊക്കെയും ഇവിടെ ഉള്ളത് എന്ന ഒരു ഘട്ടത്തിൽ ആനയ്ക്ക് മനസ്സിലായതുപോലെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും ഡി എഫ് ഒ ഒക്കെ ആ വിഷയത്തിൽ പ്രതികരിച്ചു. മാത്രവുമല്ല കിണറിന് നഷ്ടപരിഹാരം കൊടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും ആ ഒരു അതൊരു നല്ല സന്തോഷ വാർത്ത തന്നെയാണ്. ഒരു പരിക്കും ഏൽക്കാതെ ആന തിരിച്ച് കാട്ടിലേക്ക് കയറിപ്പോകുന്ന ആ ഒരു സീൻ, അത് ഒരു മാസ് സീൻ തന്നെയായിരുന്നു. വലിയ സന്തോഷം ആ രംഗ ആ സാഹചര്യത്തിൽ എല്ലാവർക്കും എന്ന പോലെ നമുക്കും പ്രകടിപ്പിക്കാനായിരുന്നു.